ഹായ് ഓൾ, ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തൊരു കാര്യമായിരുന്നു CURRENTAFFAIRS ഓരോ മാസത്തിലെയും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ ഇനി വരുന്ന എക്സാമിനൊക്കെ വേണ്ടിയിട്ട് 2024 തൊട്ടുള്ള CURRENTAFFAIRS വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണ്. സോ എന്തുകൊണ്ടാണ് സിസ്റ്റമാറ്റിക് എന്ന വാക്ക് ഞാനിവിടെ ഉപയോഗിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളും പലരും CURRENTAFFAIRS പഠിക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഇപ്പോൾ നമ്മളൊരു പ്രസിദ്ധീകരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുസ്തകങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ അവിടെ റാൻഡം ആയിട്ടായിരിക്കും CURRENTAFFAIRS കൊടുത്തിട്ടുണ്ടാവുക, അല്ലേ? അതായത് ഇപ്പോൾ സ്പോർട്സിലെ ന്യൂസ് ആണെങ്കിൽ അടുത്ത KERALA വുമായി ബന്ധപ്പെട്ട ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ്സുമായി ബന്ധപ്പെട്ടതായിരിക്കാം അടുത്ത പോയിന്റ്. സോ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് ഇപ്പോൾ KERALA എന്ന് പറയുന്ന ടോപ്പിക്കിന് കീഴിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ KERALA ത്തിൽ ആ മാസം സംഭവിച്ച പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ മാത്രമായിരിക്കും നമ്മളൊരു ഓർഡറിലാണ് പഠിക്കുക. അത് കഴിഞ്ഞാൽ INDIA യിൽ, അതുപോലെ WORLD, ഇങ്ങനെയാണ് നമ്മൾ, അതായത് ആദ്യം KERALA വുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ INDIA, പിന്നെ WORLD, അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പഠിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു CURRENTAFFAIRS പഠനത്തിൻ്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാനും പഠനത്തിലൊരു ഇൻട്രസ്റ്റ് കൊണ്ടുവരാനും സാധിക്കും. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഓരോ മാസത്തെയും പ്ലേലിസ്റ്റായിട്ടും കൊടുക്കുന്നുണ്ടാവുക. JANUARY, ഫെബ്രുവരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്ലേലിസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വരുന്ന പരീക്ഷകൾക്ക് എത്രത്തോളം, ഇപ്പോൾ 10th prelims ഒക്കെ ആകുമ്പോഴേക്കും എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും അതിനുശേഷം വരുന്ന അതിനുശേഷം വരുന്ന എക്സാമുകളിലേക്ക് എന്തായാലും നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ എക്സാമുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ്സുകളായിരിക്കും. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇതിൻ്റെ നോട്ടുകൾ തീർച്ചയായിട്ടും ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആവും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ ജോയിൻ ചെയ്താൽ ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So it's me Muhammad Faris, welcome to Spectrum. So നമ്മൾ ആദ്യം പഠിക്കുന്നത് KERALA വുമായി ബന്ധപ്പെട്ട 2024 JANUARY മാസത്തിൽ KERALA വുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനിയുള്ള 10th prelims exam, അതുപോലെ SECRETARIATASSISTANT, 10th mains എക്സാമുകൾ, ഇതിനൊക്കെ എന്തായാലും 2024 CURRENTAFFAIRS നിങ്ങൾ നോക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ എന്താണ്, 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥാപിച്ച സ്വർണ്ണഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ്. അപ്പോൾ ഈ ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥാപിച്ച സ്വർണ്ണഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ്.
കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ബൈക്ക് എക്സ്പ്രസ് ആണ്. കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ ആദ്യ കടൽ ഭക്ഷണ റെസ്റ്റോറന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ആഴാകുളത്താണ്. സംസ്ഥാന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ആദ്യ കടൽ ഭക്ഷണ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ആഴാകുളത്താണ്. ആഴാകുളത്താണ് നിലവിൽ വരുന്നത്. 2024 JANUARY ഏത് നവോത്ഥാന നായകന്റെ 150-ാം രക്തസാക്ഷിത്വ വർഷമാണ് ആചരിക്കുന്നത്? ഏതാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ അല്ലെ? KERALA നവോത്ഥാനത്തിലെ ആദ്യ രക്തസാക്ഷിയാണ് അവര്. സോ 2024 JANUARY ഏത് നവോത്ഥാന നായകന്റെ 150-ാം രക്തസാക്ഷിത്വ വർഷമാണ് ആചരിക്കുന്നത്? ഏതാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഒരു റീസെന്റ് ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ആണ്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരാണ്? കണ്ണൂർ ജില്ലയാണ്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരാണ്? കണ്ണൂർ ജില്ലയാണ്. സംസ്ഥാനത്താദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴാണ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴാണ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച KERALA ത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്, കോട്ടയം. അപ്പൊ കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തായിട്ടുള്ള എലിക്കുളമാണ് വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച KERALA ത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ആ ഒരു റോബോട്ടിന്റെ പേര് എലീന എന്നാണ് കേട്ടോ. ആ ഒരു റോബോട്ടിന്റെ പേരെന്താണ്? എലീന എന്നാണ്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഓഫീസിലെത്താതെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കെ സ്മാർട്ട് പ്ലാറ്റ്ഫോമിലൂടെ ആദ്യ പെർമിറ്റ് ലഭിച്ചത് ഏത് കോർപ്പറേഷൻ പരിധിയിലാണ്? കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, 2024 JANUARY 1-നാണ് കെ സ്മാർട്ട് എന്ന് പറയുന്ന പദ്ധതി KERALA ത്തിൽ നിലവിൽ വന്നത് അല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയായിരുന്നു കെ സ്മാർട്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഓഫീസിലെത്താതെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കെ സ്മാർട്ട് പ്ലാറ്റ്ഫോമിലൂടെ ആദ്യ പെർമിറ്റ് ലഭിച്ചത് ഏത് കോർപ്പറേഷൻ പരിധിയിലാണ്? കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലാണ്.
ഓക്കെ, അറിഞ്ഞിരിക്കുക, നല്ല ചോദ്യമാണ്. രാജ്യത്താദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. PYQ ആണ്. രാജ്യത്താദ്യമായിട്ട് GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനമാണ് KERALA. സംസ്ഥാനത്തെ ആദ്യ ദീപാലങ്കൃത പാലം ഏതാണ്? ഫറോക്ക് പാലം, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ ദീപാലങ്കൃത പാലം ഏതാണ്? ഫറോക്ക് പാലം, കോഴിക്കോട്. പൊതുമേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് നിലവിൽ വരുന്നത്, ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് നിലവിൽ വന്നതും റോബോട്ടിക് സർജറി നടന്ന ആ ഒരു സെന്ററും ഏതന്നെയാണ്? RCC തിരുവനന്തപുരമാണ്, റീജിയണൽ ക്യാൻസർ സെന്റർ. പൊതുമേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് നിലവിൽ വരുന്നത് റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരം. 2024 JANUARY 16-ന് കുമാരനാശാന്റെ എത്രാമത്തെ ചരമവാർഷികമാണ് ആഘോഷിച്ചത്? 100th ആണ്. 100-ാമത്തെ ചരമവാർഷികമാണ് ആഘോഷിച്ചത്. 2024 JANUARY 16-ന് കുമാരനാശാന്റെ എത്രാമത്തെ ചരമവാർഷികമാണ് ആഘോഷിച്ചത്? 100-ാമതാണ്. ഒരു എക്സാമ്പിൾ ചോദിച്ചിരുന്നു, കുമാരനാശാൻ അന്തരിച്ച വർഷം ഏതാണ്? 1924 അതിന്റെ 100-ാം വാർഷികമാണ് ഈ ഒരു വർഷം ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്, സോറി. നെക്സ്റ്റ്, 2025-26 അധ്യയന വർഷം മുതൽ പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് KERALA. 2025-26 അധ്യയന വർഷം മുതൽ പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് നമ്മുടെ KERALA. ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം 2024 നേടിയതും നമ്മുടെ കേരളമാണ്. അപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട 2 പോയിന്റ്, പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച ആദ്യത്തെ സംസ്ഥാനമാണ്. ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയ സംസ്ഥാനവും ഏത് തന്നെയാണ്? KERALA ആണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം നോക്കാം. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന INDIA യിലെ ആദ്യ നഗരസഭ ഏതാണ്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന INDIA യിലെ ആദ്യ നഗരസഭയായിട്ട് മാറിയത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന INDIA യിലെ ആദ്യ നഗരസഭയായിട്ട് മാറിയത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. KERALA ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പ്രൊസസ്സറിന്റെ പേരെന്താണ്? കൈരളിയാണ്. KERALA ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പ്രൊസസ്സറിന്റെ പേരാണ് കൈരളി. കഴിഞ്ഞ LGS third ഫേസിൽ ചോദിച്ച ചോദ്യമാണ്. KERALA ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പ്രൊസസ്സറിന്റെ പേരെന്താണ്? കൈരളിയാണ്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സർവകലാശാല എന്ത് സ്ഥാപിക്കുന്നത്? AI processor chip സ്ഥാപിക്കുന്നത്, വികസിപ്പിക്കുന്നത്. KERALA ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI പ്രൊസസ്സറിന്റെ പേരാണ് കൈരളി. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു സർവകലാശാല AI processor വികസിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലയിലെ ഓഗോസ് ദൽ സലാദോ കീഴടക്കിയ മലയാളി ആരാണ്? ചിലയിലെ ഓഗോസ് ദൽ സലാദോ, ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമാണ്. അത് കീഴടക്കിയ മലയാളിയാണ് ഷെയ്ഖ് ഹസൻ ഖാൻ എന്ന് പറയുന്നത്. ഷെയ്ഖ് ഹസൻ ഖാൻ. 2024 JANUARY സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം KERALA. അപ്പോൾ നമ്മൾ നേരത്തെ പോക്സോ നിയമം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സ്റ്റേറ്റ് പറഞ്ഞിരുന്നു. ഇവിടെ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണ് KERALA എന്ന് പറയുന്നത്. 2024 നവംബർ 1 ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് മാറുന്നത് KERALA മാണ്. അതായത് ഓൾറെഡി മാറി. 2024 നവംബർ 1 ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് മാറിയത് KERALA മാണ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി, ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന എവിടെയാണ്? കൊച്ചിയിലാണ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? കൊച്ചിയാണ്, കൊച്ചി. നെക്സ്റ്റ്, എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യ പഞ്ചായത്തായിട്ട് മാറിയത് പുന്നപ്ര തെക്കാണ്. എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യ പഞ്ചായത്താണ് പുന്നപ്ര തെക്ക്. തൊഴിൽ നൈപുണ്യ വകുപ്പിന് കീഴിലുള്ള KERALA സർക്കാരിൻ്റെ സംസ്ഥാന നൈപുണ്യ വികസന മിഷനായ KERALA അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിൻ്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? പാപ്പനംകോടാണ്. തൊഴിൽ നൈപുണ്യ വകുപ്പിന് കീഴിലുള്ള KERALA സർക്കാരിൻ്റെ സംസ്ഥാന നൈപുണ്യ വികസന മിഷനായ KERALA അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിൻ്റെ, അതിന് ഷോർട്ട് ഫോമാണ് KASE, അപ്പം അതിന് കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനംകോടാണ്. KERALA നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. KERALA നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗവർണർ. ഇനി സംസ്ഥാനത്ത് ആദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കോന്നി. സംസ്ഥാനത്ത് ആദ്യമായി തുളസീവനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കോന്നി. 2024 JANUARY ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവതരിപ്പിച്ച നയപ്രഖ്യാപന രേഖയുടെ 27, 28 പേജുകളിൽ പരാമർശിച്ച KERALA ത്തിൽ നിലവിൽ വരാൻ പോകുന്ന കമ്മീഷനാണ് വയോജന കമ്മീഷൻ. 2024 JANUARY ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവതരിപ്പിച്ച നയപ്രഖ്യാപന രേഖയുടെ 27, 28 പേജുകളിൽ പരാമർശിച്ച KERALA ത്തിൽ നിലവിൽ വരാൻ പോകുന്ന കമ്മീഷനാണ് വയോജന കമ്മീഷൻ. അത് ഓൾറെഡി വന്നു. 3 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. ഓക്കെ, ഇനി ഡിജിറ്റൽ വിനോദ മേഖലയെ പ്രധാന വ്യവസായമായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിജിറ്റൽ വിനോദ നയം പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന സംസ്ഥാനമാണ് KERALA. ഡിജിറ്റൽ വിനോദ മേഖലയെ പ്രധാന വ്യവസായമായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിജിറ്റൽ വിനോദ നയം പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന സംസ്ഥാനമാണ് KERALA എന്ന് പറയുന്നത്. അപ്പോൾ KERALA വുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട CURRENTAFFAIRS 2024 JANUARY മാസത്തിലെ CURRENTAFFAIRS അവസാനിച്ചു. ഇനി INDIA യുമായി ബന്ധപ്പെട്ട് 2024 JANUARY മാസത്തിൽ സംഭവിച്ച ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യ ചോദ്യം, ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനമാണ് UP. ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനമാണ് UP എന്ന് പറയുന്നത്. പെൺകുട്ടികൾ മാത്രമുള്ള INDIA യിലെ ആദ്യത്തെ സൈനിക സ്കൂൾ അടുത്തിടെ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തർപ്രദേശിലാണ്. പെൺകുട്ടികൾ മാത്രമുള്ള INDIA യിലെ ആദ്യത്തെ സൈനിക സ്കൂൾ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തർപ്രദേശിലാണ്. ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയെ പിന്തള്ളി രണ്ടാമതെത്തിയ രാജ്യമാണ് INDIA. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയെ പിന്തള്ളി രണ്ടാമതെത്തിയ രാജ്യമാണ് INDIA. ഫസ്റ്റ് ഏതാണ്? USA ആണ് കേട്ടോ. ഫസ്റ്റ് രാജ്യം USA ആണ്.
ഇനി നമ്മുടെ അടൽ സേതു സീലിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റാണ്. 2024 JANUARY യിൽ പ്രവർത്തനം ആരംഭിക്കുന്ന INDIA യിലെ ഏറ്റവും നീളം കൂടിയ, ഏറ്റവും വലിയല്ല, ഏറ്റവും നീളം കൂടിയ കടൽ പാലം ഏതാണ്? നീളം കൂടിയ കടൽ പാലം ഏതാണ്? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ആണ്. അടൽ സേതു സീ ലിങ്ക് എന്നും പേരുണ്ട്. ഇതിന്റെ നീളമാണ് 21.8 കിലോമീറ്റർ. INDIA യിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ്. ഉദ്ഘാടനം ചെയ്ത നരേന്ദ്രമോദിയാണ്. ഡേറ്റ് ആണ് 2024 JANUARY 12. ഈ പാലം ബന്ധിപ്പിക്കുന്നത് നവി മുംബൈ മുതൽ സൗത്ത് മുംബൈ വരെയാണ്. അപ്പോൾ 2024 JANUARY യിൽ പ്രവർത്തനം ആരംഭിക്കുന്ന INDIA യിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് Mumbai trans harbour link, Atal Setu കടൽപ്പാലം എന്നും പേരുണ്ട്. INDIA യിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ്. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ചെയ്ത ദിവസം 2024 JANUARY 12 ആണ്. ഈ പാലം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് നവി മുംബൈയെയും സൗത്ത് മുംബൈയെയും. ഓക്കെ, നവി മുംബൈ, മഹാരാഷ്ട്രയിലുള്ള നവി മുംബൈയെയും സൗത്ത് മുംബൈയും കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ്. ഇതിന് സഹായം നൽകുന്ന രാജ്യമാണ് ജപ്പാൻ. ഈ ഒരു കടൽ പാലത്തിന്റെ നിർമ്മാണത്തിന് സഹായം നൽകിയ രാജ്യമാണ് ജപ്പാൻ. അടുത്ത ചോദ്യം നോക്കാം. ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് എല്ലാ ആക്സിഡന്റ് സൈറ്റുകളും മാപ്പ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന ഖ്യാതി പഞ്ചാബ് നേടിയത്? ഏത് ആപ്പാണ്? മാപ്പിൾസ് ആപ്പാണ്. മാപ്പിൾസ്. ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് എല്ലാ ആക്സിഡന്റ് സൈറ്റുകളും മാപ്പ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം എന്ന ഖ്യാതി പഞ്ചാബ് നേടിയത്? മാപ്പിൾസ് ആപ്പാണ്. INDIA യിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്കായും ഏഷ്യയിലെ അഞ്ചാമത്തെ പാർക്കായും അടയാളപ്പെടുത്തിയത് മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ് ആണ്. ഡാർക്ക് സ്കൈ റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഡാക്കാണ്. ഡാർക്ക് സ്കൈ റിസർവ്, ഇവിടെ പാർക്കിന് പകരം റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ INDIA യിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് എന്ന് പറഞ്ഞാൽ ലഡാക്കാണ്. ഇവിടെ ഡാർക്ക് സ്കൈ പാർക്കായും ഏഷ്യയിലെ അഞ്ചാമത്തെ പാർക്കായും അടയാളപ്പെടുത്തിയത് മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ് ആണ്. ലോകത്തെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത് വാർഷികമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്? 150-ാമത്തെയാണ്. 1874 JANUARY 15-നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ചത്. അപ്പൊ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ 150-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിച്ചത്. 1874 JANUARY 15-നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ചത്.
സ്ഥലനാമങ്ങൾ, പിൻകോഡ് എന്നിവ നൽകുന്നതിലൂടെ ഒരു പ്രദേശത്തെ കാലാവസ്ഥ അറിയുന്നതിനായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തയ്യാറാക്കിയ സംവിധാനമാണ് മൗസം ഗ്രാം. മൗസം എന്ന ആപ്പിലൂടെയാണ് ഈ സേവനം ലഭ്യമാകുന്നത്. അപ്പോൾ സ്ഥലനാമങ്ങളും പിൻകോഡും നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ, എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പ്രദേശത്തിലെ ആ ഒരു കാലാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന്റെ പേരാണ് മൗസം ഗ്രാം. മൗസം എന്ന ആപ്പിലൂടെയാണ് ഈ സേവനം ലഭ്യമാകുന്നത്. 2024 JANUARY BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്ത എവിടെയാണ്? ആന്ധ്രാപ്രദേശിലുള്ള വിജയവാഡയിലാണ്. 125 ഫീറ്റാണ് ഇതിന്റെ നീളം. ഓക്കെ, സോ 2024 JANUARY മാസത്തിൽ BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്ത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ്. നെക്സ്റ്റ്, INDIA യിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ എവിടെയാണ്? ബംഗളൂരുവിലാണ്. ബംഗളൂരുവിലെ അപ്പോളോ ക്യാൻസർ സെന്ററിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ INDIA യിലെ ആദ്യ AI അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരമാണ് ബംഗളൂരു. ബംഗളൂരുവിലെ അപ്പോളോ ക്യാൻസർ സെന്ററിലാണ് നിലവിൽ വരുന്നത്. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ പ്ലാന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? ജാംനഗർ, ഗുജറാത്ത്. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ പ്ലാന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിലാണ്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്തെ 8 മുതൽ 12 വരെ ക്ലാസ്സുകൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? സെക്കൻഡറി. അടുത്തൊരു എക്സാമ്പിൾ ചോദിച്ചിരുന്നു, ഖാദർ കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ട് വന്ന കമ്മിറ്റിയാണ് അല്ലേ? സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് വന്ന കമ്മിറ്റിയാണ് ഒരു ഖാദർ കമ്മിറ്റി. അപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്തെ 8 മുതൽ 12 വരെ ക്ലാസ്സുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് സെക്കൻഡറി എന്ന് പറയുന്നത്. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2024 JANUARY 12-നാണ്. ഓക്കെ, അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2024 JANUARY 12-നാണ്. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദിവസമാണ് 2024 JANUARY 22. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ലഭിച്ചത് 2024 JANUARY മാസത്തിൽ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിച്ച വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. അദ്ദേഹം മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ്.
2024 JANUARY Bihar മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. 2024 JANUARY മാസത്തിൽ ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. തമിഴ് നടൻ വിജയ് നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴക വെട്രിക്കഴകം. ഓക്കെ, തമിഴക വെട്രിക്കഴകമാണ് തമിഴ് നടൻ വിജയ് നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് WORLD ഉമായി ബന്ധപ്പെട്ട, ലോകവുമായി ബന്ധപ്പെട്ട 2024 JANUARY മാസത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നൊബേൽ ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യൂനുസിനെ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഏത് രാജ്യത്തിന്റെ കോടതിയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്? ഏത് രാജ്യത്തിന്റെ കോടതിയാണ്? ബംഗ്ലാദേശാണ്. പിന്നീട് അദ്ദേഹം ബംഗ്ലാദേശിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് മാറുന്നുണ്ട്. നൊബേൽ ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യൂനുസിനെ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഏത് രാജ്യത്തിന്റെ കോടതിയാണ് തടവ് ശിക്ഷക്ക് വിധിച്ചത്? ബംഗ്ലാദേശാണ്. അടുത്തത് 2024 JANUARY BRICS കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi, UAE. 5 രാജ്യങ്ങളായിരുന്നു BRICS കൺട്രിയിൽ ഉണ്ടായിരുന്നത്. 5 രാജ്യങ്ങൾ കൂടി, ടോട്ടൽ ഇപ്പോൾ 10ആയി. ഈ 5 രാജ്യങ്ങൾ കൂടി Egypt, Ethiopia, Iran, Saudi Arabia, UAE, ഈ 5 രാജ്യങ്ങൾ കൂടി എന്ത് ലഭിച്ചിട്ടുണ്ട്? സ്ഥിരാംഗത്വം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ബ്രിക്സിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 10 ആണ്. 2025 ഏത് വർഷമായിട്ടാണ് UN ആചരിക്കുന്നത്? ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേസിയേഴ്സ് ആണ്. കൂടാതെ സയൻസ് ആൻഡ് ടെക്നോളജി വർഷമായിട്ടും ആചരിക്കുന്നുണ്ട്. 2025 ഹിമാനികളുടെ വർഷമായിട്ടും സയൻസ് ആൻഡ് ടെക്നോളജി വർഷമായിട്ടും ആചരിക്കുന്നുണ്ട്. 24 ആണെങ്കിൽ ഒട്ടക വർഷമായിട്ട് ആചരിക്കുന്നു. ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാമൽസ്, ഒട്ടക വർഷമായിട്ട് 2024 ആചരിക്കുന്നുണ്ട്. അതെല്ലാം PYQ ആണ്, കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. സോ നെക്സ്റ്റ്, UAEയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സുൽത്താൻ അൽ നയ്യാദിയാണ്. UAEയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരിയാണ് ആരാണ്? സുൽത്താൻ അൽ നയ്യാദി. നിലവിലെ മാലിദ്വീപ് പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് മോയിസു ആണ്. നിലവിലെ മാലിദ്വീപ് പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് മോയിസു ആണ്. ഇത് INDIA യും മാലിദ്വീപും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് വാർത്തകളിൽ നിറഞ്ഞ പ്രസിഡന്റിന്റെ പേരായിരുന്നു മുഹമ്മദ് മോയിസു.
2024 JANUARY French പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ഗബ്രിയേൽ അറ്റാലാണ്. ആധുനിക ഫ്രാൻസിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. പക്ഷേ ഇപ്പൊ അദ്ദേഹമല്ല, ഇപ്പൊ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മിഷേൽ ബാർ ആണ്. ഓക്കെ, മിഷേൽ ബാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയാണ്. ഫ്രാൻസിലെ ബൈഡൻ എന്നൊക്കെ അറിയപ്പെടുന്ന, ജോ ബൈഡൻ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് മിഷേൽ ബാർ കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ഇപ്പോൾ അദ്ദേഹം തന്നെയാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. മാറിയിട്ടുണ്ട്. ആ സമയത്ത് ന്യൂസ് ആയിരുന്നു, 2024 JANUARY news ആയിരുന്നു. ഇപ്പൊ ഒന്ന് മാറ്റി പഠിക്കുക, മിഷേൽ ബാർ. മാസ്കിലൂടെ നൈട്രജൻ വാതകം ശ്വസിപ്പിച്ചുള്ള വധശിക്ഷക്ക് അനുമതി നൽകിയത് ഏത് രാജ്യമാണ്? US ആണ്. മാസ്കിലൂടെ നൈട്രജൻ വാതകം ശ്വസിപ്പിച്ചുള്ള വധശിക്ഷക്ക് അനുമതി നൽകിയത് US ആണ്. 2024 JANUARY IUCN red vulnerable വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മൃഗമാണ് ഹിമാലയൻ ചെന്നായ. 2024 JANUARY IUCN red vulnerable വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മൃഗമാണ് ഹിമാലയൻ ചെന്നായ. എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ചരിത്രം കുറിച്ചത് സാറ, ചെക്ക് റിപ്പബ്ലിക്കാരിയാണ്. വെറും 4 വയസ്സുള്ള സമയത്താണ് സാറ എന്ന് പറയുന്ന കൊച്ചുകുഞ്ഞ് എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിട്ട് മാറിയത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായിട്ട് മാറിയത് ജപ്പാനാണ്. ജപ്പാന്റെ മിഷന്റെ പേരാണ് സ്ലിം എന്ന് പറയുന്നത്. Smart lander for investigative moon എന്നാണ് സ്ലിമ്മിന്റെ full form. Smart lander for investigative moon, SLIM ജപ്പാന്റെയാണ്. നാലാമത്തെ രാജ്യമാണ് INDIA. ചന്ദ്രനിലെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യം INDIA. ചന്ദ്രന്റെ സൗത്ത് പോളിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യമാണ് INDIA. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. മലേറിയ രോഗത്തിനെതിരെ ലോകത്താദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യമാണ് ക്യാമറൂൺ. മലേറിയ രോഗത്തിനെതിരെ ലോകത്താദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യമാണ് ക്യാമറൂൺ. പുതിയ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളത് കൃത്യമായിട്ട് ജസ്റ്റ് വേണമെങ്കിൽ ഓരോ മന്തിലെയും കണക്കനുസരിച്ച് വേണമെങ്കിൽ നോക്കിക്കോ. ഈ ഒരു ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, കോടീശ്വരന്മാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ 2024 JANUARY കണക്കനുസരിച്ച് ഏറ്റവും വലിയ കോടീശ്വരനാരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? ഐക്കൺ ഓഫ് the സീസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലിന്റെ പേരെന്താണ്? ഐക്കൺ ഓഫ് the സീസ് എന്നുള്ളതാണ്. സോ നമ്മൾ 2024 JANUARY മാസത്തിലെ JANUARY മാസത്തിലെ പ്രധാനപ്പെട്ട 3 മേഖലകൾ, KERALA, INDIA, WORLD തുടങ്ങിയ 3 മേഖലകളിലെ പ്രധാനപ്പെട്ട CURRENTAFFAIRS ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്ലാസ്സാണ് കറണ്ട് അഫയേഴ്സിൻ്റെ ആദ്യത്തെ ഒരു ക്ലാസ്സാണ്, PART 1 ക്ലാസ്സാണ്. ബാക്കി മേഖലകൾ sports, science and technology, economics, awards, അപ്പോൾ 2024 JANUARY മാസത്തിൽ നടന്ന അവാർഡ്സ്, ഇതൊക്കെ നമ്മൾ അടുത്ത പാർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും വരുന്ന ക്ലാസ്സിൽ നമുക്കത് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അതുപോലെ ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. PSC exam എഴുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ അടുത്ത ഒരു CURRENTAFFAIRS ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.